പിന്നെയാണ് ബാണ ഹിൽസിലെ പ്രധാന കാഴ്ചകൾ. ഹാൻഡ്സ് ഓഫ് ഗോഡ് എന്നറിയപ്പെടുന്ന ഗോൾഡൻ ബ്രിഡ്ജ്, കാവോ വാങ് എന്നാണ് ഈ വിയറ്റ്നാമി ഭാഷയിൽ ഈ ഗോൾഡൻ ബ്രിഡ്ജിനെ വിളിക്കുന്നത്. നമുക്കറിയാം, വിയറ്റ്നാമിനെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, വീഡിയോകൾ, സഞ്ചാരികൾ പകർത്തുന്ന സെൽഫികൾ, ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് വിയറ്റ്നാമിലെ ഗോൾഡൻ ബ്രിഡ്ജ്. ദനാങ്ങിലെ ഗോൾഡൻ ബ്രിഡ്ജ് കാണാതെ ഈ വിയറ്റ്നാം യാത്ര പൂർത്തിയാവുകയില്ല. ബാണ ഹിൽസിൻ്റെ മുകളിലാണ് യഥാർത്ഥത്തിൽ ഈ ഗോൾഡൻ ബ്രിഡ്ജ് ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഗോൾഡൻ ബ്രിഡ്ജ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിൽ, അതായത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അടി ഉയരത്തിലാണ് ഈ ഒരു ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. മഴവില്ല് പോലെ ഒരു അർദ്ധവൃത്താകൃതിയിൽ ഒരു സ്വർണ്ണ നിറത്തിൽ പണിത ഒരു ബ്രിഡ്ജാണത്. മാത്രമല്ല, രണ്ട് കൈകളിൽ താങ്ങി നിർത്തിയ ഈ പാലം അത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു എന്നത് മാത്രമല്ല, അവിടെ എത്തുന്ന ഫോട്ടോഗ്രാഫർമാർ ധാരാളമായിട്ട് അവിടെ നിന്ന് ഫോട്ടോകൾ പകർത്തുന്നത് കാണാൻ സാധിക്കും. അത് വിയറ്റ്നാമിൻ്റെ തന്നെ ഒരു അടയാളമായി മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഗോൾഡൻ ബ്രിഡ്ജ് സ്ഥാപിച്ചത് മുതൽ വിയറ്റ്നാമി ടൂറിസത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടായി. ധാരാളമായ സഞ്ചാരികൾ, ആയിരക്കണക്കിന് സഞ്ചാരികൾ ഓരോ ദിവസവും ഈ ഗോൾഡൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ആകർഷണം അവിടെ ഉള്ളതുകൊണ്ട് ഈ ബാണ ഹിൽസിലെ കേബിൾ കാറുകൾ കയറി ഈ മലമുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും ആ പാലം നിറയെ മനുഷ്യരായിരിക്കും. എപ്പോഴും അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കായിരിക്കും. ആ അതിൻ്റെ പല കോണുകളിൽ വെച്ച് ഫോട്ടോകൾ എടുക്കുകയും ഫോട്ടോ എടുത്തു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഏതായിരുന്നാലും മഴവില്ല് പോലെ വളഞ്ഞ ആ പാലം രണ്ടായിരത്തി പതിനെട്ടിൽ തുറന്നത് മുതൽ വിയറ്റ്നാമി ടൂറിസത്തിനത് വലിയ തരത്തിൽ ശക്തി പകർന്നിട്ടുണ്ട്.